ഇന്നലെ ചന്ദ്രനെ കണ്ട് കിടന്നുറങ്ങിയത് പുറത്തായിരുന്നു. കാരണം അകത്ത് ആൾക്കാർ കിടക്കുന്നുണ്ട്. ട്രിപ്പ് വരുമ്പോൾ 8 ആൾക്കാർ എക്സ്ട്രാ വരും. അവർ നമ്മളെ ഗസ്റ്റ് ആണല്ലോ. അപ്പോൾ ബെഡ് നമ്മൾ വിട്ടുകൊടുക്കും, നമ്മൾ പുറത്ത് കിടക്കും. വിചാരിച്ച പോലെ തന്നെ രാവിലെ തന്നെ എണീച്ചപ്പോൾ തന്നെ എനിക്ക് പണി കിട്ടി. ഈ പണി വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. കാരണം കണ്ട പുല്ലും കച്ചറൊക്കെ നമ്മുടെ AC-യുടെ കൂളിങ്ങിന്റെ സ്റ്റെയിനറിനുള്ളിൽ കയറും. അത് പോയിട്ട് ക്ലീൻ ആക്കണം. അതിനാണ് ഞാൻ ഈ സിലിണ്ടർ എടുത്ത് പോകുന്നത്. അതാണെങ്കിലോ യാട്ടിന്റെ ഏറ്റവും താഴത്താണ്. ഇന്നലെ ഞാനൊരു 3-4 പ്രാവശ്യം ചാടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ചാട്ടത്തിൽ സിലിണ്ടറൊക്കെ വെച്ച് പോകും. പിന്നെ പിന്നെ സിലിണ്ടറൊന്നും വേണ്ട, കാരണം അധികം കച്ചറ ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് പോയിട്ട് ക്ലീനാക്കി തിരിച്ചു വരാം. താഴെ ക്ലീൻ ചെയ്ത് ഞാൻ ഇന്നേ ഒന്ന് ക്ലീൻ ചെയ്ത് ഇറങ്ങുമ്പോഴത്തേന് മറ്റേ ആട്ട് കെട്ടയച്ചു പോയി. ബോസിന് ലൈവ് ഫിഷ് വേണമെന്ന്, അപ്പോൾ അതെടുക്കാനുള്ള പോക്കാണ് ഇത്. ഇവിടെ ട്രാപ്പിൽ മീൻ കുടുങ്ങി കിടക്കുന്നുണ്ടാവും. അതെടുക്കാനാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഒരൊറ്റ മീനും കുടുങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ തിരിച്ചുപോയി. പോകുന്ന വഴിക്ക് ഫുള്ള് ഐലൻഡിൻ്റെ പണിയെടുക്കാണ്. എന്തൊക്കെയോ പണിയുന്നുണ്ട്. എന്തായാലും പണി തീരുമ്പോൾ നമ്മളിവിടെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ ട്രക്കുകളൊക്കെ ആ പണി കഴിക്കുന്ന ഐലൻഡിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ മീനൊന്നും കിട്ടാതെ നമ്മൾ നമ്മുടെ യാട്ടിലേക്ക് തിരിച്ചു പോവാണ്. ലഞ്ചും കഴിച്ച് ആങ്കറും എടുത്ത് നമ്മൾ തിരിച്ചു പോയി. അതൊന്നും കാണിക്കാനുള്ള സമയമോ സന്ദർഭമോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാം
ചടപടേ ചടപടേന്നായിരുന്നു.
ആങ്കറൊക്കെ കുടുങ്ങി ഒരു വൈക്കായി എങ്ങനെ കഷ്ടപ്പെട്ട് എടുത്തു. അവസാനം നമ്മൾ തിരിച്ച് നമ്മുടെ മറീനയിലെത്തി. ഇപ്പോഴാണ് ഒരു സന്തോഷമായത്. കാരണം ആ ചൂടത്ത് 2 ദിവസം നല്ലപോലെ പണിയെടുത്തു. ഇനി നമ്മുടെ ചെറുക്കനെ കെട്ടിയിട്ട് വേണം ഒന്ന് കിടന്നുറങ്ങാൻ. അപ്പോൾ ശരി, ബൈ.